Service. You excited?
Of course.
അതെ അതെ അതെ.
So നമ്മളിപ്പോ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഹായ് ഗൈസ്, വീടില്ലാത്ത സഞ്ചാരി. This is വീടില്ലാത്ത സഞ്ചാരി here.
We are so excited, guys, to go to Saudi.
നമ്മൾ മിഷൻ അക്കംപ്ലിഷ് ചെയ്യുന്നവരെ നമ്മൾ ഇവിടെ തന്നെ ഇന്ന് ബോർഡറിൽ തന്നെ നമ്മളിവിടെ കടന്നുറങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്ക് കുറേ ബോർഡറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ഇപ്പൊ രണ്ട് സൈഡിന്റെ മിഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്.
Bloggers.
Oh, wow.
Wow, നമ്മൾ വേറൊരു ബ്ലോഗേഴ്സിനെ കണ്ടുമുട്ടിയിരിക്കുന്നു, guys. It's so exciting.
Guys, ഇതാ വേറെ കുറെ വീടില്ലാത്ത സഞ്ചാരികളെ ഞാൻ കണ്ടുപിട്ടി ഗൈസ്.
വീടില്ലാത്തോണ്ട് സൗദി അന്വേഷിച്ച് വന്നിരിക്കുകയാണ് ഗൈസ്.
ഗൈസ്, അപ്പൊ നമ്മളെല്ലാവരും മിഷൻ അക്കംപ്ലിഷ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലടിക്കണം, ടിങ് ടിങ് അടിക്കണം, എല്ലാം അടിക്കണം.
Subscribe! Subscribe, okay?
This is your boy, വീടില്ലാത്ത സഞ്ചാരി here. We all are traveling to Saudi just to taste Almarai because they were born and brought up in Qatar, so they never tasted Almarai, and we wanted to bring the childhood memories back here, so we are carrying all of them. And look at the traffic, guys. Camera തിരിക്കാൻ പറ്റുന്നില്ല guys. <laughs> Look at the traffic, guys. There's so much of people. We're waiting here for hours just to see that small bottle of Almarai, just to have a sip of it, right?
Yes.
Yes.
Are you excited?
Service. You excited?
Of course.
Okay guys, restaurant കണ്ടുപിടിച്ച് ഞങ്ങൾ കഴിക്കേണ്ടി പോവാണ്. ഇവിടെ ഞങ്ങളുടെ വലത് ഭാഗത്ത് കാണുന്ന കുറെ റെസ്റ്റോറന്റ് ഉണ്ട്.
പക്ഷെ ആ പയ്യൻ വണ്ടി നിർത്തുന്നില്ല. വണ്ടി മന്ദം മന്ദം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ ഗായ്സ്, ഇതൊക്കെ ഞങ്ങള് വിശന്ന് വലഞ്ഞ് ഇവിടെ ഇരിക്കുന്നുണ്ടോ? വിശന്നല്ല ഞങ്ങളുടെ, അതെ, ജോർജി എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഐസുക്കുട്ടീനെ ഇറക്കി.
ഡോക്ടറാണ്, പ്രൊഫഷണൽ ഡോക്ടറാണ്. കൂടെ ഡോക്ടറെ കൂടെ.
അതെ.
ഞങ്ങൾക്ക് emergency treatment on the spot തരാനായിട്ട്.
ബീഫ് ഉണ്ടോ? Okay okay okay. ഞങ്ങളിവിടെ ഒരു ഹോട്ടൽ അന്വേഷിച്ച് കിടക്കുകയാണ് ഇവിടെ ഞങ്ങൾ dinner കഴിക്കാൻ വേണ്ടി. നീളത്തിൽ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്സ് ആണ് ഞങ്ങളെ ഖത്തറിലെ അഫ്ഗാൻ റെസ്റ്റോറൻറ്റ്സ് പോലത്തൊക്കെ ഉള്ള ഒരു ഏരിയ. റെസ്റ്റോറൻറ്റ്സ് വലുതാണ്. അപ്പൊ അതിൽ കയറിക്കാം.
പക്ഷെ ഇവിടെ കിട്ടുന്ന സാധനം എങ്ങനെയാണെന്ന് അറിയില്ല. ഹലോ ഗായ്സ്, ഞങ്ങൾ വീണ്ടും വലിയൊരു റൂമിലോട്ട് മാറി കയറുകയാണ്. വിശന്ന് വലഞ്ഞ കുഞ്ഞാടുകളെ കാണിച്ചു തരാം. ഞങ്ങൾ ഖത്തറിൽ നിന്ന് വിശന്ന് വലിഞ്ഞ് സൗദിയിലെത്തിയ ഉടനെ ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചിരിക്കുകയാണ്.
VIP റൂമില് മാത്രമേ കഴിക്കാറുള്ളൂ.
അതെ. അതെ അതെ അതെ.
Hi guys, we are back again with another episode with വീടില്ലാത്ത സഞ്ചാരി, and today we have chicken mandi. Oh, chicken mandi. So നമ്മളിപ്പോ ഇത് അൺബോക്സ് ചെയ്യാൻ പോവാണ്. So unboxing chicken mandi from Saudi.
അത് തുറക്ക്.
Quality ഇല്ലാത്തോണ്ട് പറയാത്തത്.
ഓക്കെ.
Oh guys.
കല കളറുടെ അത്തപ്പൂക്കളം.
ഡയലോഗ്സ് പിന്നെ പറയാന്ന്.
ഇവിടെ കണ്ടോ, ഫുഡ് കൊണ്ട് വച്ചതേ ഉള്ളൂ. ഇവിടെ കണ്ടോ, അടിയും ബഹളമാണ്.
ചിക്കൻ എല്ലാവർക്കും ഒരുമിച്ച് ലാസ്റ്റ്.
അയ്യോ, മന്തിക്ക് വേണ്ടി ഇവിടെ അടിയടക്കെയാണ്. എന്റെ മന്തിയും ചിക്കനും പോ. ശ്ശെ, കൈയിട്ട് വാരി കഴിഞ്ഞ എത്ര ഉണ്ടാവില്ലല്ലോ. അസംശയത്തെ അവസാനം കൈ കടത്തിയിരിക്കുകയാണ്, സ്പൂണിൽ ഒതുക്കാൻ പറ്റാത്തോണ്ട്. വിശന്നിരുന്ന കാരണം പ്ലേറ്റ് കാലിയായി.
രണ്ട് ടേക്ക് ഔട്ട് കൊടുത്തിട്ടുണ്ട്.
അതിവിടെ പറയാൻ പാടില്ല. അത് നമ്മൾ എക്സ്ട്രാ ഓർഡർ ചെയ്തതാണ്.
അതെ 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 അതെ.
ബോറടിക്കുമ്പോ വണ്ടി നിന്ന്.
ചേച്ചിയുണ്ട്. ചേട്ടാ, കൊച്ചെന്തി? കൊച്ചെന്തി? ഇതല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇതാണ്.
See, they're also having milk.
That's not milk. That's mango.
അയ്യോ.
ക്വാളിറ്റി വണ്ടിയാണല്ലോ.
എന്റെ വണ്ടിയിൽ അതാ പെട്ടുപോയ ഞാൻ.
Guys, it's your boy വീടില്ലാത്ത സഞ്ചാരി here. So ഞാനിപ്പം കാണിക്കാൻ പോകുന്നതെന്ന് പറയുമ്പം നമ്മളിപ്പോൾ ഷോപ്പ് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സാധനം കിട്ടിയില്ല. നമുക്ക് ഒരു അൽമറായി പോലും കിട്ടിയില്ല ഗൈസ്. നമുക്കൊരു 10-20 കിട്ടി ഗൈസ്. അങ്ങനെ നമ്മൾ മിഷൻ സക്സസ് ആക്കിയിരിക്കുന്നു guys.
Back with Almarai.
നമ്മള് വളരെ എക്സൈറ്റഡ് ആണ് അൽമറായിനെ കിട്ടിയിട്ടില്ലേ.
അവസാനം കണ്ടുമുട്ടിയിരിക്കുന്നു. ഇതൊക്കെ നമ്മളെല്ലാരും ഭയങ്കര നമ്മൾക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലെങ്കിലും പക്ഷെ ഇത് നമ്മുടെ ചൈൽഡ്ഹുഡ് ആണ്, ചൈൽഡ്ഹുഡ്.
അതെ, ധാരണയില്ല. ചൈൽഡ്ഹുഡ്, അതെ, നൊസ്റ്റാൾജി.
നൊസ്റ്റാൾജിക് പറയാൻ ഗൾഫ് കുട്ടികളുടെ ചൈൽഡ്ഹുഡ് അൽമറായി. അതിൽ മെയിൻ
കാരണം എല്ലാം വരുന്നത് ഇവിടെ നിന്നാ.
ഡേറ്റ്സിന്റെ ആണ് നമ്മൾ ട്രൈ ചെയ്യാറുള്ളത് ഗൈസ്. Almarai. Oh my God. This is a video requesting Qatar to bring back Almarai. Hello guys, അങ്ങനെ ഞങ്ങൾ അൽമറായിക്ക് എടുത്തിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ പോവാണ് guys.
Juice, that is chocolate milk after.
Please stay tuned for the next episode. Till then, subscribe, share, like, and follow everything you can do.
Whatever you can.
Signing off, വീടില്ലാത്ത സഞ്ചാരി.